ശ്രീരാമന്റെ മണ്ണിൽ നൂറുകണക്കിന് മുസ്ലിങ്ങളാണ് ബാലകരാമനെ കാണാൻ ഇതുവരെ എത്തിയിരിക്കുന്നത്. മതസൗഹാർദ്ദത്തിന്റെ വെന്നിക്കൊടി പാറിക്കുകയാണ് അയോധ്യയിലെ രാമക്ഷേത്രം. കാവിക്കൊടികളുമേന്തി ജയ ശ്രീറാം മുഴക്കി ബാലകരാമനെ കാണാനെത്തിയത് നൂറുകണക്കിന് മുസ്ലിം വിശ്വാസികൾ. ഈ വിശ്വാസികൾ നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. അയോധ്യ അത് ഇന്നൊരു വിചാരം മാത്രമല്ല, വികാരം കൂടിയാണ്. കോടാനുകോടി ജനതയുടെ പ്രാർത്ഥനാ കേന്ദ്രമാണത്. ഭാരതത്തിന്റെ മാറ്റങ്ങൾക്ക് അതൊരു തുടക്കവും ആക്കവും കൂട്ടുന്ന ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു. നൂറുകണക്കിന് മുസ്ലിങ്ങൾ ഇതുവരെ അയോധ്യയുടെ മണ്ണിലെത്തി എന്ന കണക്കുകൾ പുറത്തുവരുമ്പോൾ അവിടെ തീർച്ചയായും എടുത്തു പറയേണ്ട ഒരു പേരുണ്ട്, അൻസാരിയുടെ പേര്. അരനൂറ്റാണ്ടായി അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിക്കാൻ പറ്റില്ല, ബാബറുടെ ജീർണിച്ച കെട്ടിടം നിലനിർത്തണം എന്ന നിലപാടെടുത്ത മുഹമ്മദ് ഹാഷിം അൻസാരിയുടെ തിരിച്ചറിവാണ് അയോധ്യ രാമക്ഷേത്രം വന്നപ്പോൾ മുസ്ലിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകാൻ കാരണമായത്. ബാബറി പള്ളിക്കായുള്ള ആവശ്യവുമായി ഇനി മുന്നോട്ട് പോകില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. രാമജന്മഭൂമിയിലെ ബാബറി പള്ളിയുടെ പേരിലുണ്ടായ വിഷയങ്ങളിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചവരുണ്ട്. അവരെല്ലാം വലിയ ബംഗ്ലാവുകളിൽ കഴിയുമ്പോൾ ഭഗവാൻ രാമൻ ടെന്റിൽ കഴിയുകയാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ തിരിച്ചറിവ്. രാമന്റെ ജന്മസ്ഥാനം സ്വതന്ത്രമാകുന്നത് തനിക്ക് കാണണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് വാർഷികത്തിന്റെ ഭാഗമായി നടന്ന പരിപാടികളിലൊന്നും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. ഉത്തർപ്രദേശ് സർക്കാരും അസം ഖാനും ബാബറി വിഷയത്തിൽ രാഷ്ട്രീയം കളിച്ചു. ബാബറി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചതിന് പിന്നിൽ അസം ഖാനാണ്. എന്നാൽ മുലായം സിംഗിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് അസം ഖാൻ കൂട്ടുനിന്ന് പലപ്പോഴും പല നിലപാടുകൾ സ്വീകരിച്ചു. ബാബറി സംഭവം അവസാനിച്ചെന്നും അയോധ്യയിൽ ക്ഷേത്രം നിലനിൽക്കുന്നുണ്ട് എന്നും അസം ഖാനും വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ അരനൂറ്റാണ്ട് അയോധ്യയിലെ കേസിലെ പ്രധാന പരാതിക്കാരനായിരുന്നു തൊണ്ണൂറ്റിരണ്ടുകാരനായ അൻസാരി. എന്നാൽ താൻ ഇനി കോടതികളിലേക്കില്ല എന്ന അൻസാരിയുടെ നിലപാട് ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ ചെറുതൊന്നുമല്ല. അൻസാരിയുടെ ഈ തിരിച്ചറിവ് ദശലക്ഷക്കണക്കായ മുസ്ലിങ്ങൾക്ക് നേരത്തെ ഉള്ളതാണ്. മണ്ണടിയാൻ പോകുന്ന ഒരു ജീർണിച്ച കെട്ടിടത്തിന് വേണ്ടി മുസ്ലിങ്ങൾ കടുംപിടുത്തം പിടിക്കരുത് എന്ന നിലപാട് സ്വീകരിച്ചവരാണവർ. അയോധ്യയിലെ ശ്രീരാമ ജന്മസ്ഥാനത്ത് പള്ളി പണിയണമെന്ന് അയോധ്യയിലെ മുസ്ലിങ്ങളെക്കാൾ വാശി ഉത്തർപ്രദേശിന് പുറത്തുള്ളവർക്കാണ്, പ്രത്യേകിച്ചും കേരളത്തിലും ദില്ലിയിലുമുള്ളവർക്ക്. അയോധ്യ തെക്കാണോ വടക്കാണോ കിഴക്കാണോ പടിഞ്ഞാറാണോ എന്ന് പോലും നിശ്ചയമില്ലാത്തവർ. ശ്രീരാമനെതിരെ ശബ്ദമുയർത്തിയവരാണ് യഥാർത്ഥത്തിൽ മതവിദ്വേഷം പരത്തുന്നത്. അവരാണ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കാൻ ഏറെ പ്രയത്നിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തിരൂർ പ്രസംഗത്തിൽ ഇ എം എസ് പറഞ്ഞത് ബാബറി പള്ളി പൊളിച്ചുമാറ്റി പ്രശ്നം തീർക്കണം എന്നാണ്. മതസൗഹാർദ്ദം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർ എസ് എസ് ഇന്ദേഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് സദ്ഭാവയാത്ര അയോധ്യയിൽ സംഘടിപ്പിച്ചത്. ദൂരെ ദിക്കുകളിൽ നിന്നുള്ള മുസ്ലിം വിശ്വാസികൾ പോലും സദ്ഭാവയാത്രയിലൂടെ ദർശനത്തിനായി എത്തിയിരുന്നു. മുസ്ലിം ഭക്തർ തങ്ങളുടെ കൈകളിൽ കാവ്യവർണ്ണത്തിലുള്ള രാമപതാകകൾ ഏന്തി ജയശ്രീറാം മുഴക്കിയാണ് അയോധ്യയിൽ എത്തിയത്. രാമൻ തങ്ങൾക്കും പ്രവാചകനെ പോലെയാണെന്നും ഹിന്ദുക്കളുടെ പ്രവാചകനാണെന്നും മുസ്ലിം വിശ്വാസികൾ പറഞ്ഞു. ഞങ്ങൾക്കിടയിൽ ഒരു വിവേചനവുമില്ല. ശ്രീരാമനെ കാണാൻ വന്നത് ഭാഗ്യമായി കരുതുന്നു. രാംലല്ലയുടെ പരിസരത്ത് വരുന്നത് വളരെ നല്ലതാണ് എന്നാണ് രാമക്ഷേത്രം സന്ദർശിച്ച മുസ്ലിം ഭക്തരുടെ നിലപാടുകൾ.
കൊടും തണുപ്പിനെ വകവയ്ക്കാതെ മുന്നൂറ്റി അൻപതോളം മുസ്ലിം ഭക്തർ കാൽനടയായി രാംലല്ലയെ കാണാനെത്തിയതും വാർത്തകളായിരുന്നു. ജയ ശ്രീറാം വിളികളായാണ് ഈ മുന്നൂറ്റി അൻപത് പേരും അയോധ്യയിൽ എത്തിയത്. ലക്നൌവിൽ നിന്ന് ആറ് ദിവസത്തെ കാൽനട യാത്ര പൂർത്തിയാക്കി അയോധ്യയിലെത്തി രാമക്ഷേത്രത്തിൽ ദർശനം നടത്തുകയായിരുന്നു ഈ മുന്നൂറ്റി അൻപത് മുസ്ലിം വിശ്വാസികൾ. മുസ്ലിം രാഷ്ട്രീയ മഞ്ചിന്റെ നേതൃത്വത്തിലുള്ള സംഘം ജനുവരി ഇരുപത്തിയഞ്ചിനാണ് ലക്നൌവിൽ നിന്നും യാത്ര ആരംഭിച്ചത്. രാത്രി വിശ്രമത്തിനായി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഇടവിട്ട് നിർത്തിയും പിറ്റേന്ന് രാവിലെ വീണ്ടും യാത്ര തുടർന്നും കൊടും തണുപ്പിനെ പോലും വകവയ്ക്കാതെയാണ് ജയ് ശ്രീറാം വിളികളുമായി മുന്നൂറ്റി അൻപത് മുസ്ലിം ഭക്തരുടെ സംഘം നൂറ്റി അൻപത് കിലോമീറ്റർ കാൽനടയായി ലക്നൌവിൽ നിന്ന് അയോധ്യയിലെത്തിയത്. ആറ് ദിവസത്തിനു ശേഷം പിന്നിയ ചെരുപ്പുകളും തളർന്ന കാലുകളുമായാണ് ഇവർ അയോധ്യയിലെത്തിയത്. പ്രാണപ്രതിഷ്ഠ നടത്തിയ രാംലല്ല വിഗ്രഹത്തിൽ ഇവർ പ്രണാമം അർപ്പിച്ചു. ഇമാം ഇ ഹിന്ദ് റാമിന്റെ ഈ ദർശനം ശാശ്വതവും പ്രിയപ്പെട്ടതായ ഓർമ്മയുമായി തങ്ങൾ കണക്കാക്കുന്നു എന്നാണ് ഈ തീർത്ഥാടകർ പിന്നീട് പറഞ്ഞത്. ഈ പ്രവൃത്തി ഐക്യത്തിന്റെയും അഖണ്ഡതയുടെയും പരമാധികാരത്തിന്റെയും സന്ദേശമാണ് നൽകുന്നത്. മുസ്ലിം വിരുദ്ധനായ മോദി എന്ന് പറയുന്നവരുടെ കണ്ണു തുറപ്പിക്കുന്ന വാർത്തകൾ പലപ്പോഴും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അപൂർവമായിട്ടെങ്കിലും ഉണ്ടാകാറുണ്ട്. ദീപാവലിയോടനുബന്ധിച്ച് നടന്ന ഒരു ചടങ്ങും ശ്രീരാമന് മുസ്ലിം സമുദായം നൽകുന്ന മാന്യത വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം സന്ദർശിക്കാൻ നൂറുകണക്കിന് മുസ്ലിങ്ങൾ, മുസ്ലിം വിശ്വാസികൾ എത്തുന്നു എന്നുള്ളതും രാജ്യത്തിന്റെ സംസ്കാരത്തിനും രാജ്യത്തിന്റെ പാരമ്പര്യത്തിനും മതേതരത്വത്തിനുമൊക്കെ ഒരു മുതൽക്കൂട്ടാവുകയാണ്. News desk Karma News.